എന്റെ ഒരു ചോദ്യം, ഞാൻ ഒരു രണ്ട് ചോദ്യം ചോദിച്ചിട്ട് അജു ബ്രദർ ചോദിച്ചു. എന്റെ ഒന്നാമത്തെ ഒരു ചോദ്യം, യഹോവ എന്ന് പറയുന്ന ഒരു ദൈവം ആയിക്കോട്ടെ, ആളായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
ചാത്തൻ ചാത്തൻ ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അല്ല, ഉണ്ടോ?
ഇതാണ് ഞാൻ ചോദിച്ചത്.
അല്ല
നിങ്ങൾക്ക് ദൈവ നിങ്ങൾക്ക് ദൈവവിശ്വാസം ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചു.
അല്ല ഞാൻ ഞാൻ ചോദിച്ചല്ല, അല്ല, ഷിബു ബ്രദറാണ് ഇപ്പൊ ഈ പറഞ്ഞു വരുന്നത് യഹോവയെ കുറിച്ച്.
നിങ്ങൾ അതാ ഞാൻ
യഹോവ എന്ന് പറയുന്ന ഒരു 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 ദൈവമോ അല്ലെങ്കിൽ ഒരു മനുഷ്യനോ അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാടോ ഇതൊരു സംഭവം ഉണ്ടെന്ന് ഷിബു ബ്രദർ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതല്ല ഞാൻ ഇതിനെ എതിർക്കുന്നേ. നിങ്ങൾക്കാർക്കും വിശ്വാസമില്ല, നിങ്ങൾ വിശ്വാസികളല്ല, അതാണ് പ്രശ്നം.
അല്ല, അപ്പൊ അല്ല അപ്പൊ അങ്ങനെ അല്ല, ഞാൻ ചോദിക്കുന്നത് അങ്ങനെ ഒരാളുണ്ട്
ആ പിന്നെ
ഉണ്ട്. അപ്പൊ ആ അല്ല അപ്പൊ ആ ഒരു കാര്യം ക്ലിയർ ആയി. യഹോവ എന്ന് പറയുന്ന ദൈവമോ ദേവനോ ആരും ആയിക്കോട്ടെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ഷിബു ബ്രദർ വിശ്വസിക്കുന്നുണ്ട്.
അത് അജുവൻ വിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിച്ചേ.
അല്ല, ഞാൻ അതല്ല ചോദിച്ചത്, ഷിബു ബ്രദർ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു.
എനിക്ക് വിശ്വ- അവരെ എനിക്ക് വിശ്വാസം ഉള്ളതുകൊണ്ടല്ല ഞാൻ അയാളെ വിമർശിക്കുന്നത്.
ഉണ്ട്.
ആ പിന്നെ
അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. ആ അപ്പൊ അത് ഒന്നെങ്കിൽ ദേവനായിരിക്കാം, ദൈവമായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കാം.
ചാത്തൻ ചാത്തനാണ് ഇസ്രായേലിനെ ബാധിച്ച ചാത്തൻ ചാത്തനാണ്.
എന്തായാലും എന്തായാലും ഒരു സംഭവം ഉണ്ട്. അല്ല, എന്തായാലും ഒരു സംഭവം ഉണ്ട്. ആയിക്കോട്ടെ, ഷിബു ബ്രദർ പറയുന്നതനുസരിച്ച് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
ആ അറ്റ്ലീസ്റ്റ് യഹോവ ഒരു ചാത്തനാണെങ്കിലും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ യഹോവ എക്സിസ്റ്റ് ചെയ്യുന്നു.
അല്ല, ഞാൻ ഞാൻ ഇതൊന്നുമല്ല ചോദിച്ചത്. ഷിബു ബ്രദറാണ് യഹോവയെ കുറിച്ച് ഏറ്റവും കൂടുതൽ പ്രസംഗിച്ച് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് കൊണ്ടല്ലേ പ്രസംഗിക്കുന്നേ?
അതെ അതെ ഞാനാണ്. അതേന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്ന്.
ആ അപ്പൊ അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടല്ലോ, നാളെ തിരുത്തി പറയരുത്.
ഒരിക്കലുമില്ല. ആ യഹോവയുണ്ട്. ആ
രണ്ടാമത്തെ ഒരു കാര്യം ബ്രദർ ഈ പറഞ്ഞത് എനിക്ക് എനിക്ക് തോന്നിയത് നിങ്ങളുടെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഷിബു ബ്രദറിന്റെ ബൈബിൾ ഏതാ?
എന്റെ ബൈബിള് എന്ത് ഇവിടെ ബൈബിള് ഇപ്പൊ അടുത്തില്ല. സാധാരണ നിങ്ങൾ ഉപയോഗിക്കുന്ന ബൈബിള് തന്നെയാണ്.
അപ്പൊ അപ്പൊ നിങ്ങളുടെ ബൈബിള് നിങ്ങളുടെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോ നിങ്ങളുടെ ബൈബിളും ഷിബു ബ്രദറിന്റെ ബൈബിളും തമ്മിൽ രണ്ടും രണ്ട് ബൈബിളാണ്.
അല്ല, അതിന് വ്യത്യാസമുണ്ട്. ഞാൻ പറഞ്ഞുതരാം, അത് ശ്രദ്ധിച്ചേ.
ആ
അപ്പൊ ഞാൻ
എന്റെ സാജു ബ്രദറെ,
അല്ല, ഞാൻ
അല്ലല്ല, ഇത് ഇതിന് ഉത്തരം പറയാം.
ചോദിച്ചു.
ഇത് സാജു സാജു ബ്രദർ സാജു ബ്രദർ പിന്നെ വില്ലേജ് ഓഫീസിൽ ചെല്ലുമ്പോ സാജു ബ്രദറിനോട് ചോദിക്കാം, നിങ്ങളുടെ ഭൂമിയിൽ എന്താണ് കൃഷി? അപ്പൊ സാജു ബ്രദർ കുറച്ച് ഏലമുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഭൂമി എന്ന് പറഞ്ഞാൽ അപ്പൊ നിങ്ങൾ ചോദിക്കോ, അപ്പൊ എന്റെ ഭൂമി എന്ന് ചോദിച്ചു വില്ലേജ് ഓഫീസർക്ക് വേറെ ഭൂമിയാണോ? ഭൂമി ഒന്നല്ലേ ഉള്ളെന്ന് ചോദിക്കോ? അപ്പൊ നിങ്ങളുടെ ഭൂമി നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, എങ്ങനെ വേലി കെട്ടുന്നു, എങ്ങനെ പരിപാലിക്കുന്നു, എന്ത് കൃഷി ചെയ്യുന്നു അനുസരിച്ചാണ് നിങ്ങളുടെ ഭൂമി. അപ്പൊ എന്റെ ബൈബിളും നിങ്ങളുടെ ബൈബിളും ഒന്നാണെങ്കിലും നിങ്ങൾ ആ ബൈബിൾ കാണുന്നത് പോലെ, നിങ്ങൾ ആ ബൈബിളിനെ മനസ്സിലാക്കുന്ന പോലെ നിങ്ങൾ ആ ബൈബിൾ ഉള്ളൂ.
അപ്പൊ അപ്പൊ എന്റെ എന്റെ അടുത്തൊരു ചോദ്യം, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പിന്നെ ഈ ഈ ബൈബിൾ നിങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ കാരണം എന്താണ്? കാരണം ഇത് യഹോവയോട് ഞങ്ങൾക്ക് താല്പര്യമില്ല, യഹോവ കള്ളനാണ് കൊള്ളക്കാരനാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ആ ബൈബിളിന്റെ ഭാഗം നിങ്ങൾ എന്തിനാണ് എടുത്തു വെച്ചേക്കുന്നത്?
നിങ്ങൾക്ക് ഒഴിവാക്കി കളയത്തില്ലേ? അതായത് ഗ്ലോറിയസ് ഗോസ്പലിന് ഒരു പുതിയ ബൈബിൾ പ്രിന്റ് ചെയ്ത്, അതായത് ഈ ഈ യഹോവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ഒഴിവാക്കിയിട്ട് ഈ ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രം വെച്ചൊരു ബൈബിള് പ്രിന്റ് ചെയ്ത് അതിൽ നിന്ന് പ്രസംഗിക്കുക അല്ലെങ്കിൽ പഠിപ്പിക്കുകയോ ചെയ്യാൻ മേലെ?
ആ ഇല്ല, കാരണം ഇത് യഹോവയുടെ ബൈബിൾ അല്ല. ഇത് യഹോവ അതിനകത്തൊരു കഥാപാത്രമാണ്. ഇത് സോൾലി യഹോവയുടേതല്ല. യഹോവയുടെ കാര്യങ്ങൾ ഉള്ളതുപോലെ തന്നെ അതിനകത്ത് ഏൽഷദായുടെ കാര്യങ്ങളുണ്ട്, അതിനകത്ത് യഹോവ വരുന്നതിന് മുമ്പുള്ള കാര്യങ്ങളുണ്ട്, യഹോവ അസ്തമിച്ചു പോയതിനു ശേഷമുള്ള കാര്യങ്ങളുണ്ട്, ഇതെല്ലാം കൂടെ ഉണ്ട്.
ഓക്കെ ഓക്കെ അത് മനസ്സിലായി. ബ്രദർ പറയാൻ ആശയം മനസ്സിലായി മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഈ കത്തോലിക്ക സഭ മുതൽ ഇന്ന് കാണുന്ന സകല സഭ, ബന്ധുക്കോ സഭകളെ ബ്രദർ അംഗീകരിക്കുന്നില്ല. ഈ സഭകളെല്ലാം ഈ ഇത്രയും വർഷങ്ങളായിട്ട് ഈ ആവശ്യമില്ലാത്ത കാര്യത്തെ പിന്നെ എന്തിനാണ് എടുത്തു വച്ചിരിക്കുന്നത്?
അത് അവരോട് ചോദിക്കണം, അവരെടുത്തു വെച്ചിരിക്കുന്നുണ്ട്. ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് എന്തിനാണ്?
അല്ല ആ ചോദ്യത്തിന് അല്ല ആ ചോദ്യത്തിൽ നിന്ന് ബ്രദർ ഒഴിഞ്ഞു മാറി.
സാജു ബ്രദറെ, സാജു ബ്രദറെ നമുക്ക് സാജു ബ്രദറെ നമുക്ക് ബിബ്ലിക്കലായിട്ട് പോകാം.
ബ്രദർ ഓക്കെ ഓക്കെ അല്ല, എനിക്ക് കുറെ ചോദ്യങ്ങളുണ്ട്.
ബിബ്ലിക്കൽ ആ അതായത്
ഞാൻ കഴിഞ്ഞ ഒരു പ്രാവശ്യവും ശിവ ബ്രദറിനോട് ചോദ്യം ചോദിച്ചപ്പോ ശിവ ബ്രദർ പറഞ്ഞു നമുക്ക് വേറെ ദിവസം ചോദിക്കാന്ന് പറഞ്ഞു. ഞാൻ കുറെ
ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ
അല്ല അല്ല വേറൊരു ദിവസം ഒരു സെഷൻ വെച്ചോ, എന്നെ വിളിച്ചാൽ ഞാൻ വരുമല്ലോ.
ചോദ്യങ്ങളുണ്ട്.
ആ ഇപ്പൊ ബ്രദറെ, ഇപ്പൊ ഷിബു ബ്രദർ പറഞ്ഞ ഒരു തെറ്റിദ്ധാ തെറ്റിദ്ധരിപ്പിക്കൽ, അതായത് എന്താ ഈ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് ദൈവവചനത്തിൽ നിന്ന് ഞാൻ കൊട്ടേഷൻ തന്നിരിക്കുകയാണ്. യിരെമ്യാവ് പത്തൊമ്പതിന്റെ അഞ്ച്, ബാലിന് ഹോമബലികളായി തങ്ങളുടെ പുത്രന്മാരെ തീയിലിട്ട് ദഹിപ്പിപ്പാൻ ബാലിന് പൂജാഗിരികളെ പണിയുകയും ചെയ്തിരിക്കുന്നു. അത് ഞാൻ കൽപ്പിച്ചിട്ടില്ല, അരുളി ചെയ്തിട്ടില്ല, എന്റെ മനസ്സിൽ വന്നിട്ടുമില്ല. വളരെ ക്ലിയർ ആയിട്ട് ഇത് ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്നോ ഇവിടെ നിന്നോ ഏഹ് എന്തെങ്കിലും മുറിയോ വാലോ എടുത്ത് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കരുത് സഹോദര എന്ന് പറഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. ഏഹ് പക്ഷെ നമ്മുടെ മെയിൻ പോയിന്റ് എന്തായിരുന്നു? നമ്മുടെ മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആ മുപ്പത്തിരണ്ട് കന്യാകുമാരെ കുറിച്ചുള്ള പോയിന്റ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. നമ്മൾ അവിടെ തന്നെ നിൽക്കണം. നമ്മൾ ഓരോ പോയിന്റ് ക്ലിയർ ചെയ്ത് നമുക്ക് പോകാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ വിഷയങ്ങളിലോട്ട് വരാം. ഒരു ഒരു ഇപ്പൊ തന്നെ ബ്രദർ രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ കൗണ്ടർ ചെയ്തു. ഒന്ന്, ബ്രദർ പറഞ്ഞ് എട്ടാം ദിവസം എട്ടാം ദിവസം എടുക്കുന്നത് കൊല്ലാൻ വേണ്ടിയാണെന്ന്. അതേ കാര്യം അതേ കാര്യമാണ് യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞേക്കുന്നത്. ആ ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് അവനെ കൊണ്ടുപോയെന്ന്, കോൺസെൻട്രേറ്റ് ചെയ്യാൻ കൊണ്ടുപോയെന്ന്.
അവരെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഞാൻ പറഞ്ഞത് പോസ്റ്റ് ഇത് പോസ്റ്റ് എക്സിലിക് പീരീഡ് ആണ്. ബാബേൽ പ്രവാസ കാലത്താണ് യെഹെസ്കേൽ ഒരുപാട് വെള്ളം കുടിച്ചത്. നല്ല ഈ ബാബേൽ പ്രവാസ കാലത്ത് ആണ് ഈ യെഹെസ്കേലിന് ഈ വെളിപ്പാട് കിട്ടുന്നത്. അപ്പോ അതിനു മുമ്പ് ഇസ്രായേലിനെ ശൂന്യമാക്കാൻ ഞാൻ ഇത് ചെയ്തു എന്ന് യഹോവ പറയുന്ന വാക്യം ഞാൻ അങ്ങോട്ട് വായിച്ചേ. ഇസ്രായേലിനെ ശൂന്യമാക്കുക എന്നുള്ളതാണ് അജണ്ട. ഇസ്രായേലിനെ ചിതറിക്കുക, അതായത് ഈ യഹോവയുടെ അജണ്ട എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ ചിതറിക്കുക, ഇസ്രായേലിനെ ശൂന്യമാക്കുക, ഇസ്രായേലിനെ ഇല്ലാതാക്കുക. ഈ അതാണ്.
അങ്ങനെ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ
അല്ലല്ല, അതിന് ഞാൻ വാക്യം വെക്കാന്ന് നിങ്ങളിങ്ങനെ ഇടയ്ക്കാണ് ഞാൻ ഇറങ്ങിപ്പോകും.
ഞാൻ അതല്ലേ വാക്യം കാണിച്ചു, അതല്ലേ ഞാൻ വാക്യം.
കാരണം ഇത് നിങ്ങൾ വേളം വെക്കാതെ, ആ നിങ്ങൾ വേളം വെക്കാതെ. അതാണ്ട് ഇത് നോക്ക്, ഇതുണ്ടോ? ഞാൻ അവരെ ജാതികളുടെ ഇടയിൽ ചിഹ്നിച്ച് രാജ്യങ്ങളിൽ ചിതറിച്ച് കളയുമെന്ന് മരുഭൂമിയിൽ വെച്ച് കൈ ഉയർത്തി അവരോട് സത്യം ചെയ്തു. നോക്ക്, ഇസ്രായേൽ മക്കളെ മിസ്രയീമിലെ നിന്ന് മരുഭൂമിയിലേക്ക് കയറ്റി ഉടനെ യഹോവ ചെയ്യുന്ന പ്രതിജ്ഞ ഇതാ, ഞാൻ ഇവന്മാരെ മുടിക്കും, ഞാൻ ഇവരെ ചിതറിക്കും. ഇത് യെഹെസ്കേലിനോട് പറയുക. അപ്പൊ നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോഴാണ് ഇസ്രായേൽക്കാർ ഇവർ ഈ യഹോവ തങ്ങളുടെ ശത്രുവാണെന്ന് മനസ്സിലാക്കുകയാണ് യെഹെസ്കേൽ പ്രവചനം വരുമ്പോ. അത് കഴിഞ്ഞിട്ട് അവര് റിഫോം ചെയ്യാണ് അവരുടെ റിലീജിയൻ. അപ്പൊ റിലീജിയസ് റിഫോർമേഷൻ കഴിയുമ്പോൾ എട്ടാം ദിവസം ആൺകുഞ്ഞുങ്ങളെ കൊല്ലുന്നില്ല, പകരം ദൈവാലയത്തിൽ ഒരു കുറുപ്രാവിനെയൊക്കെ അർപ്പിക്കുന്ന രീതിയിലേക്ക് അവർ റിഫോം ചെയ്ത് വന്നിട്ട് ആ കാലഘട്ടമാണ് ലൂക്കാ സുവിശേഷത്തിൽ നിന്ന് നിങ്ങൾ വായിച്ചിട്ട് പെയിന്റ് അടിക്കാൻ നോക്കുന്നത്.
സൗരം സൗരം പറയുന്നത് ഈ അ- അന്ന് ഏഹ്, ഈ ന്യായ ന്യായപ്പെട്ടകം ഇരിക്കുന്ന പ്രാകാരം ഇരിക്കുന്ന ആ പറയുന്ന ടാബർനാക്കിളിൻ്റെ അകത്ത് ഹ്യൂമൻ സാക്രിഫൈസ് ആയിരുന്നു നടക്കുന്നതാണോ താങ്കൾ പറയുന്നത്?
ഇതൊക്കെ ഹൺഡ്രഡ് പേഴ്സെന്റ് ഹൺഡ്രഡ് പേഴ്സെന്റ്
ഒരിക്കലും ഒരിക്കലും ഏ- എന്തെങ്കിലും എന്തെങ്കിലും വാക്യം കൊണ്ട് പ്രൂവ് ചെയ്യാൻ പറ്റുമോ?
ഹൺഡ്രഡ് ആ വാക്യമല്ല ഇയാൾ ഇയാളെ വാക്യം കണ്ടില്ലേ?
ഒരിക്കലും.
നേരെ ബൈബിളിൽ നിന്നുള്ള വാക്യം കണ്ടിട്ട് പിന്നെ ഞാൻ ഏത് വാക്യം എടുത്തോണ്ടാണോ?
അത് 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 ടാബർ അത് ടാബർനാക്കിളിലാണോ നടക്കുന്നത്?
ഖുർആനിൽ കൊണ്ടുവരണോ?
അത് നം- നമുക്ക് താങ്കൾ എടുത്ത വാക്യം നമുക്ക് എക്സാമിൻ ചെയ്യാം. നമുക്ക് ആ അതേ
എന്തിനു എക്സാമിൻ ചെയ്യുന്നത്? വാക്യം വാക്യമായിട്ട് കൃത്യമായിട്ട് പറഞ്ഞില്ല, ഞാൻ ചെയ്തു.
ഞാൻ ഞാൻ അതുപോലെ തന്നെ വാക്യം എടുത്തല്ലോ.
എടാ, എന്ത് എന്ത് വാക്യമാണ് നിങ്ങൾക്ക് വേണ്ടത്?
ഞാൻ ഞാൻ യിരെമ്യാവിലെ വാക്യം കാണിച്ചല്ലോ. ഞാൻ യിരെമ്യാ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, എന്റെ മനസ്സിൽ തോന്നിയിട്ടുമില്ലെന്ന്.
നോ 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 അത് സഹോദര, യിരെമ്യാവിലെ ആ വാക്യം അത് അശേര പറയുന്ന വാക്യമാണ്, അത് വേറൊരു വിഷയമാണ്. നിങ്ങളിപ്പോ ഇത് ഈ പറഞ്ഞ പുറപ്പാട് അല്ലെന്നേ, അത് ബൈബിൾ റിഡാക്ഷൻ ഇല്ലാതെ യഹോവ പറഞ്ഞു.
അശേര പറയുന്നല്ലേ, യഹോവയാണെന്ന് അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. യഹോവ പറയുന്നതാണെന്ന്.
യഹോവ അങ്ങനെ പറയും, യഹോവ എനിക്ക് വേണം, എനിക്ക്
എന്റെ സഹോദര, നമ്മുടെ കയ്യിൽ ബൈബിൾ റിഡാക്ടേഴ്സിന്റെ അല്ല, നമ്മുടെ കയ്യിൽ ഇപ്പൊ ഇരിക്കുന്ന ബൈബിൾ വെച്ചിട്ടാണ് ബ്രദർ പറയേണ്ടത്.
ആ അത് അങ്ങ് പറഞ്ഞാ മതി. റിഡാക്ഷൻ സംഭവിക്കാണ്.
നമുക്ക് അടുത്ത ബ്രദറെ കാര്യം ചെയ്യാം, പോയിന്റിലേക്ക് നമുക്ക് പോകാം.
അതുകൊണ്ട് യൂസ് your common sense.
നമുക്ക്
അല്ല, ഈ നരബലി നടത്തിയതായിട്ടോ അല്ലെങ്കിൽ ശിശു ഹത്യ നടത്തിയതായിട്ടോ അല്ലെങ്കിൽ യാ- യാഗം കഴിച്ചതായിട്ടൊന്നും ബൈബിളിൽ നമുക്ക് തെളിയിക്കാൻ പറ്റത്തില്ല.
അപ്പൊ യെഹെസ്കേലിന്റെ പ്രവചനം ഇരുപതിന് ഞാൻ വായിച്ചത് ബൈബിളിലല്ലേ സാജു ബ്രദറെ?
അങ്ങനെ ഒരു തെളിവ്, അങ്ങനെ ഒരു വാക്യമില്ല അവർക്ക്.
നിങ്ങൾ യെഹെസ്കേൽ പ്രവചനം ഇരുപത് കണ്ടില്ലേ?
അല്ല, ആ ആ- അല്ല ആ റെഫറൻസ് എന്ന് പറഞ്ഞ അല്ല, യ- യഹോവയ്ക്ക് ബലി യഹോവയ്ക്ക് ബലി കഴിച്ചു.
ബ്രദറെ ആ ഭാഗം നമുക്ക് ലാസ്റ്റ് കവർ ചെയ്യാം. ആ ലാസ്റ്റ്
യഹോവ കഴിപ്പിച്ചു, യഹോവ അവരെ കൊണ്ട് കടിഞ്ഞൂലുകളെ അഗ്നിപ്രവേശം ചെയ്യിച്ചു. അത് ഞാൻ അവരെ ചതിച്ചതാണ്, ഞാൻ അവർക്കിട്ട് പണി കൊടുത്താണെന്ന് യഹോവ പറയുകയാണ്. അതാണ് ബൈബിൾ.
അല്ല, അങ്ങനെയാണെങ്കിൽ ആ വാക്യം ഒന്ന് എടുത്തേ അ- അജു ബ്രദറെ, അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തേ, എന്താ ആ സംഭവം? ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടില്ല.
ബ്രദറെ, സാജു ബ്രദറെ, നമുക്ക് എല്ലാ വാക്യങ്ങളും എല്ലാ വാക്യങ്ങളും എടുക്കാം, എല്ലാത്തിനും എക്സ്പ്ലനേഷൻ ഉണ്ട്. പക്ഷെ നമ്മുടെ ആ പ്രസന്റേഷൻ ആ പോയിന്റുകൾ
അല്ല, ആ ആ കുട്ടികളെ അഗ്നിപ്രവേശനം ചെയ്യിപ്പിച്ചു എന്നുള്ള വാക്യം എടുത്ത് അത് നിങ്ങൾക്കൊന്ന് വിവരിക്കും.
ആ അവിടെ എന്നാ അജു ബ്രദറിന്റെ എന്നാ ഇത് നിർത്ത, ഇത് ഇവിടെ നോക്ക്, എന്നാ നിങ്ങൾ ഷെയർ ഞാൻ കാണിക്കാം. അതേ വാക്യം, ഞാൻ അവർക്ക് കൊള്ളരുതാത്ത ചട്ടങ്ങളെയും ജീവരക്ഷ പ്രാപിപ്പാൻ ഉതകാത്ത വിധികളെയും കൊടുത്തു. നിയമദാതാവെന്ന വിധത്തിൽ ഈ യഹോവ മനസ്സ് തുറക്കുകയാണ്. നൂറ്റാണ്ടുകൾക്കിപ്പുറം ഇങ്ങനെ യെഹെസ്കേലിന്റെ അടുത്ത് നിന്നിട്ട് പറയടാ, ഞാൻ അവർക്ക് കൊടുത്തത് കൊള്ളരുതാത്ത ചട്ടങ്ങളാ, ഞാൻ അവർക്ക് കൊടുത്തത് ജീവരക്ഷ പ്രാപിപ്പാൻ ഉതകാത്ത വിധികളാ, ഞാൻ അങ്ങനെയുള്ളതാ കൊടുത്ത. ആ ബൈബിൾ തുറന്നു നോക്കുന്നുണ്ടോ? സാജി ബ്രദറിന്റെ സംശയം കണ്ട് തുറന്നു നോക്കൂ. നിങ്ങൾ ഈ പറയുന്ന യഹോവ
അല്ല ബ്രദറെ, ഞാൻ അതിന് അതിന് ഉത്തരം പറയട്ടെ. ഈ വാക്യത്തിന് അർത്ഥം എന്താന്ന് പറയട്ടെ.
അല്ല, അത് അല്ല, അത് പറഞ്ഞു തീർക്കട്ടെ, എന്നിട്ട് ഉത്തരം പറഞ്ഞാൽ മതി.
പറഞ്ഞു തീർക്കട്ടെ. ഈ ഇത് കൊടുത്തു കണ്ടോ, അവർക്ക് കൊള്ളരുതാത്ത ചട്ടങ്ങളെയും ജീവരക്ഷ പ്രാപിക്കുക. ഇത് പൗലോസിലെ പറയുന്നുണ്ട്, മൂന്നാം അധ്യായം ഗലാത്യലേഖനത്തിൽ പറയുന്നുണ്ട്, ജീവിപ്പിക്കാൻ കഴിയുന്ന ഒരു ന്യായപ്രമാണം നമുക്ക് ലഭിച്ചില്ലെങ്കിൽ.
എക്സാക്ട്ലി എക്സാക്ട്ലി അതാണ് അതിലെ പോയിന്റ്. അതായത്
ആ അല്ലല്ല, അത് നിക്കേ, ഞാൻ യഹോവ എന്ന് അവർ അറിവാൻ തക്കവണ്ണം ഞാൻ അവരെ ശൂന്യമാക്കേണ്ടതിന് അവർ എല്ലാ കടിഞ്ഞൂലുകളെയും അഗ്നിപ്രവേശം ചെയ്യിച്ചതിൽ ഞാൻ അവരെ അവരുടെ സ്വന്തം വഴിപാടുകളാൽ അശുദ്ധമാക്കി.
ഉം
അപ്പൊ ഈ കൊള്ളരുതാത്ത ചട്ടം കൊടുത്ത് അവരെ കടിഞ്ഞൂലുകളെ അഗ്നിപ്രവേശം ചെയ്യിക്കുവാൻ പ്രേരിപ്പിച്ചത് യഹോവയാണെന്ന് യഹോവ തന്നെ.
ആ ആ വാക്യം ആ വാക്യം ഒന്ന് വായിക്കണം കേട്ടോ, ആ വാക്യം ഒന്നുകൂടെ വായിക്കണം. ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ്.
ആ
ഞാൻ യഹോവ എന്ന് അവർ അറിയുവാൻ തക്കവണ്ണം ഞാൻ അവരെ ശൂന്യമാക്കേണ്ടതിന് അവർ എല്ലാ കടിഞ്ഞൂലുകളെയും അഗ്നിപ്രവേശം ചെയ്യിപ്പിച്ചതിൽ, അവർ അഗ്നിപ്രവേശനം ചെയ്യിപ്പിച്ചതിൽ എന്നാ എഴുതിയേക്കുന്നത്. അത് ദൈവത്തിന് അതുമായിട്ടൊരു ബന്ധമില്ല.
അങ്ങനെ എഴുതിയിരിക്കുന്നത് അതാ ഞാൻ പറഞ്ഞത്, അതാ പറഞ്ഞത്.
അതെ, അല്ല ദൈവം ദൈവമല്ലല്ലോ അഗ്നിപ്രവേശം ചെയ്യിക്കുന്നത്, അവരല്ലേ. അവരോട് അഗ്നിപ്രവേശം ചെയ്യിക്കാൻ പറഞ്ഞു. ആ പറഞ്ഞതാണ് പുറപ്പാട് ഇരുപത്തിരണ്ട് പറഞ്ഞു.
അല്ല, പറഞ്ഞില്ല, പറഞ്ഞില്ലെന്നുള്ളതാ ഞാനവിടെ യിരെമ്യാവിൽ കാണിച്ചത്. പറഞ്ഞിട്ടില്ലെന്നുള്ളതാ കാണിച്ചേക്കുന്നത്.
പിന്നെ ഇത് ആരാണ് ഈ ആരാണ് ഈ ചട്ടം കൊടുത്തത്? ആരാണ് ഈ ചട്ടം കൊടുത്തത്?
ചട്ടം അത് ചട്ടത്തിന്റെ ആ ചട്ടത്തിന്റെ ഭാഗമല്ലല്ലോ. ഞാൻ അതിന്റെ അതിന്റെ അസൽ അതിന്റെ ഹീബ്രു ഇവിടെ ഞാൻ ഇട്ടിട്ടുണ്ട്.
ഹീബ്രു ഒന്നും എടുത്തിട്ട് ഒരു കാര്യമില്ല സുഹൃത്തെ. ഇവിടെ ആ ചട്ടം കൊടുത്തു,
അത് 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 ദൈവത്തിന്റെ മുകളിലല്ല ഇടേണ്ടത്. എന്നിട്ട് അത് ദൈവം പറഞ്ഞിട്ടല്ല അവർ ചെയ്തത്, അത് ദൈവം പറഞ്ഞിട്ടല്ല ചെയ്തത്.
ദൈവം പറഞ്ഞിട്ടാണ് ചെയ്തത്. ഇതാ വാക്യം, നിന്റെ വിളവും നിന്റെ വിളവും ദ്രാവകവർഗവും അർപ്പിപ്പാൻ താമസിക്കരുത്, നിന്റെ പുത്രന്മാരിൽ ആദ്യജാതനെ എനിക്ക് തരണം.
ആ പറഞ്ഞു. അതെന്താ സാക്രിഫൈസ് ആയിട്ടാണോ? അത് അപ്പുറത്തെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്.
അതെ, അല്ല നിക്ക് നിക്ക് നിക്ക്
ആദ്യ ജാതനെ തരണമെന്ന് പറഞ്ഞത്
അതെ അതെ, ഓടിപ്പോവല്ലേ അജു ബ്രദറെ, ഈ ഇരുപത്തിയാറാം വാക്യം ഒന്ന് ക്ലിയർ ചെയ്തിട്ട് പോകും. ആളുകൾ കണ്ടോണ്ടിരിക്കും, ഒരുപാട് പേര് കാണുന്നു.
അതിന്റെ അടുത്ത അതിന്റെ അതിന്റെ അടുത്ത വാക്യം കൂടെ,
ഇരുപത്തി ഇരുപത്തി ആറിലെ
അല്ല നിക്ക്, അല്ല
നിന്റെ കാ
ബ്രദർ പറഞ്ഞ തന്നെ കറക്റ്റ്. അത് അവര് ചെയ്തെന്നുള്ളതാണ്, അല്ലാതെ ദൈവം ദൈവം ചെയ്യുന്നുള്ളതാണ്.
ബ്രദറെ, ഒരു ഒരു മിനിറ്റ് ഒന്ന് ശ്രദ്ധിച്ചേ, അതൊന്ന് ക്ലിയർ ആക്കിക്കേ.
അത് അത് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അത് കേൾക്ക്.
ഇത് ഇത് നമ്മൾ ജനത്തിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയല്ലേ ചെയ്യുന്നത്.
നിന്റെ കാളകളിൽ
ഇത് യഹോവയാണോ അഗ്നിപ്രവേശം ചെയ്യിപ്പിച്ചത്, അതോ മനുഷ്യൻ താ സ്വയമായിട്ടാണോ ചെയ്തത് എന്നൊന്ന് ഒന്ന് ക്ലിയർ ക്ലാരി ഒന്ന് ക്ലിയർ ചെയ്തേ.
നിന്റെ കാളകളിലും ആടുകളിലും അങ്ങനെ തന്നെ, നിന്റെ കാളകളിലും ആടുകളിലും അങ്ങനെ തന്നെ. അപ്പൊ ഈ പറഞ്ഞു, അപ്പൊ ഇത് കേക്ക്, ഇത് കേക്ക്, എട്ടാം ദിവസം കാളയുടെ പരിച്ഛേദന ചെയ്ത് യഹോവയ്ക്ക് ശുശ്രൂഷയ്ക്ക് വിടുകയായിരുന്നോ അജു ബ്രദറെ?
ഒരു മിനിറ്റ് ഞാനൊന്ന് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം.
കാളയ്ക്ക് പരിച്ഛേദന ചെയ്യുമായിരുന്നു എട്ടാം ദിവസം. എട്ടാം ദിവസം കാളെ കണ്ടമുണ്ടം വെട്ടി കത്തിക്കുകയായിരുന്നു. അത് തന്നെയാണ് ആദിജാതന്മാർ ചെയ്തത്. ഇത് ഞാൻ അവരെ കൊണ്ട് ചെയ്യിച്ചാണ്.
അല്ല, അത് തെറ്റാ. ഞാൻ അല്ല, അതൊന്ന് ഒന്ന് പറഞ്ഞോട്ടെ ബ്രദറെ, ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ എനിക്കും സമയം താ. ഞാൻ ഇതുണ്ടോ, യഹോ ഞാൻ യഹോവ എന്ന് അവർ അറിയുവാൻ തക്കവണ്ണം ഞാൻ അവരെ ശൂന്യമാക്കേണ്ടതിന് അവർ എല്ലാ കടിഞ്ഞൂലുകളെയും അഗ്നിപ്രവേശം ചെയ്യിപ്പിച്ചതിൽ ചെയ്യിച്ചതിൽ ചെയ്യിച്ചതിൽ അവരാണ് ചെയ്തത്.
ഞാൻ അവരെ അവരുടെ സ്വന്തം വഴിപാടുകളെ അശുദ്ധമാക്കി. അവരങ്ങനെ ചെയ്തത് കൊണ്ട് യഹോവ അവരുടെ വഴിപാടുകളെ അശുദ്ധമാക്കി എന്ന് എഴുതിയേക്കുന്നേ. കാരണം അത് ചെയ്യരുതായിരുന്നു, ചെയ്യരുതാത്ത കാര്യം അവർ ചെയ്തത് കൊണ്ട് യഹോവയായ ദൈവം അവരുടെ വഴിപാടുകളിൽ പ്രസാദിച്ചില്ല, അവരുടെ വഴിപാടുകളെ അശുദ്ധമാക്കിയെന്ന് വളരെ സ്പഷ്ടമായിട്ടാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അതെ, അതുപോലെ ഞാൻ അവിടെ വളരെ ക്ലിയർ ആയിട്ട് യിരെമ്യാവ് പത്തൊമ്പതിന്റെ അഞ്ച് പറഞ്ഞിരിക്കുന്നു, പറഞ്ഞായിരുന്നു. അതായത് അത് ഞാൻ കൽപ്പിച്ചിട്ടില്ല, അരുളി ചെയ്തിട്ടില്ല, എന്റെ മനസ്സിൽ വന്നിട്ടുമില്ല. ബാലിന് ഹോമ ബലികളായി തങ്ങളുടെ പുത്രന്മാരെ തീയിലിട്ട് ദഹിപ്പിപ്പാൻ ബാലിന് പൂജാഗിരികളെ പണിയുകയും ചെയ്തിരിക്കുന്നു. അത് ഞാൻ കൽപ്പിച്ചിട്ടില്ല, അരുളി ചെയ്തിട്ടില്ല, എന്റെ മനസ്സിൽ വന്നിട്ടുമില്ല. യിരെമ്യാവ് പത്തൊമ്പതിന്റെ അഞ്ച് വളരെ ക്ലിയർ ആണ്. എന്ന് പറഞ്ഞാൽ ദൈവത്തിന് എന്താ കോൺട്രഡിക്ഷൻ ആണ്. ഒരിടത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിരിക്കുന്നു, മറ്റിടത്ത് ഈ എട്ടാം നാളിൽ എന്താ ദൈവത്തിന്റെ സന്നിധിയിൽ കൊണ്ടുവന്ന് കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നുള്ള
ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം ഈ ഓഡിയൻസ് കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
ആ
യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായം അഞ്ചാം വാക്യം. ബാലിന് ഹോമബലികളായി തങ്ങളുടെ പുത്രന്മാരെ തീയിലിട്ട് ദഹിപ്പിക്കുവാൻ ബാലിന് പൂജാഗിരികളെ പണിയുകയും ചെയ്തിരിക്കുന്നു. ഞാൻ അത് കൽപ്പിച്ചിട്ടില്ല, അരുളി ചെയ്തിട്ടില്ല, എന്റെ മനസ്സിൽ വന്നിട്ടുമില്ല.
ആ ഇതാരാ പറയുന്നേ?
അത് യഹോവ തന്നെയാ പറയുന്നത്.
അല്ലല്ല, അത് കേക്ക് ഇടയ്ക്ക് കയറില്ല. യഹോവ ഈ പറഞ്ഞെങ്കിൽ യഹോവ ഏറ്റവും വലിയ ഭോഷനാണ്. കാരണം ബാലിന് ബലി കഴിക്കാൻ ഞാൻ കൽപ്പിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെ കഴിക്കാൻ കൽപ്പിച്ചിട്ടില്ല. അപ്പൊ എങ്ങനെ കഴിക്കാം? ബാലിന് പിന്നെ മറ്റേ യാ പിന്നെ അഗ്നിപ്രവേശം അല്ലാത്ത ബലികൾ കഴിക്കാൻ യഹോവ അനുവദിച്ചു എന്ന് വരും. അതിനർത്ഥം അനുവദിക്കുന്നുണ്ടോ?
അങ്ങനെ ഒരു ആശയം
അതായത് ഓടല്ലേ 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 നിങ്ങളുടെ ഈ ആ നീ ഓടരുത് ഓടരുത് നിങ്ങളുടെ ഈ വാദം ഞാൻ എടുക്കുകയാണ്. രണ്ടുപേരുടെ കൂടെ വാദം എടുക്കുന്നത്. ഏഹ് Saju brother, you are no longer a moderator.
Saju ബ്രദറെ, യിരെമ്യാവ് പത്തൊമ്പതിന്റെ ഒന്ന് വായിച്ചേ.
Okay. ആ ആ
അല്ല, ഷിബു ബ്രദർ പറഞ്ഞു തീർക്കട്ടെ.
ആ ഞാൻ പറഞ്ഞു തീർക്കട്ടെ. അപ്പൊ ബാലിന് അഗ്നിപ്രവേശം ചെയ്യിക്കുന്നതിലാണ് അവിടെ വിയോജിപ്പ്. അങ്ങനെ ഞാൻ കൽപ്പിച്ചിട്ടില്ല. അപ്പൊ മര്യാദക്കുള്ള ബാലാരാധന യഹോവ അനുവദിച്ചു എന്ന് നിങ്ങൾ വായിക്കണം അതിനകത്ത്. അതുണ്ടോ?
അല്ല അല്ല അങ്ങനെ ഒരു ആശയം എന്റെ നമുക്ക് പറയാൻ പറ്റില്ല.
ആ അങ്ങനെ ഒരു ആശയമുണ്ട്. അങ്ങനെ അപ്പൊ ഇത് ഇത് ഒറിജിനലി കൽപ്പിച്ച അശേരയുടെ വചനമാണ്.
പറയാൻ പറ്റുന്നു.
അതായത് അശേരയുടെ മകനാണ് ബാല്. അശ ഇടയ്ക്ക് കയറാതെ ഇടയ്ക്ക്
സാജു ബ്രദറെ പത്തൊമ്പതിന്റെ ഒന്ന് വായിച്ചേ. അവിടെ യശേരയാണോ യഹോവയാണോ എന്ന് വായിച്ചേ.
അല്ല, ഷിബു ബ്രദർ പറയട്ടെ, പറഞ്ഞു തീർക്കട്ടെ.
ഞാൻ ഞാൻ മിക്കവാറും ലീവ് ചെയ്യേണ്ടി വരും. കാരണം ഇത് നിങ്ങൾ ഈ ഒന്നും പറയാൻ സം
അല്ല, അത് പറഞ്ഞു തീർക്കട്ടെ, ഷിബു ബ്രദർ പറയട്ടെ.
ആ പറ പറ.
നിങ്ങൾ ഒരാ ഇത് കേക്ക്, നിങ്ങൾക്കൊരാശയം ഉണ്ടെങ്കിൽ നിങ്ങൾ അത് പറഞ്ഞു തീർക്കണം. എന്നിട്ട് എന്നോടൊരു ചോദ്യം ചോദിച്ചു കഴിയുമ്പോൾ പിന്നെ വീണ്ടും ആ എന്ത് ചെയ്യരുത്, അതിനകത്ത് കയറി ഇടപെടരുത്. ഞാൻ മൈക്ക് മ്യൂട്ട് ചെയ്യാം, നിങ്ങളുടെ ആശയം കൊണ്ട് പറഞ്ഞു തീർക്ക്.
അതായത്
ഇല്ല, ഷിബു ബ്രദർ പറഞ്ഞു.
അല്ല, പുള്ളി മൈക്ക് മ്യൂട്ട് ചെയ്തല്ലേ, ഇത് മാത്രം വായിക്കേ ബ്രദറെ. സാജു ബ്രദറെ, ഇപ്പൊ നമ്മൾ പറഞ്ഞത് യിരെമ്യാവ് എന്താ പത്തൊമ്പതിന്റെ അഞ്ച്
അതോ എനിക്ക് മനസ്സിലാവുന്നുണ്ടോ അജു ബ്രദറെ, നമ്മൾ ധൃതി വെച്ചിട്ട് കാര്യമില്ല. ഷിബു ബ്രദർ പറയുന്ന ചോദ്യങ്ങൾക്ക് ചോദി ബ്രദർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കല്ലേ അദ്ദേഹം മറുപടി പറയുന്നത്.
എന്ന് ഞാൻ വായിച്ചേ ഞാൻ വായിച്ചു കേട്ടോ.
അപ്പൊ ആ മറുപടി പറയുമ്പോൾ അതിൻ്റെ അകത്തുള്ള തെറ്റായ കാര്യങ്ങൾ, വചന വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു വാഗ്വാദമൊന്നുമില്ല. നമ്മൾ നോർമലി അങ്ങ് പോയാൽ മതി.
അതല്ല ബ്രദറെ, ഇത് കേക്ക്, ആ അതല്ലെന്ന് അല്ല ബ്രദറെ, ഇത് കേക്ക്.
ജനങ്ങൾ ഈ വാഗ്വാദമൊന്നും ഇഷ്ടപ്പെടുന്നുമില്ല.
യെരമ്യാവ് പത്തൊമ്പതിന്റെ അഞ്ച് വായിച്ചപ്പോഴത്തേക്കും സഹോദരൻ പറ ഷിബു സഹോദരൻ പറഞ്ഞു അത് യഹോവയൊന്നും അല്ല പറഞ്ഞത്. ഏ ഒന്നാമത്തെ വാക്യം ഇതാ, അതായത് ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാണ്. ഒന്നാമത്തെ യഹോവ ഇപ്രകാരം കൽപ്പിച്ചു എന്നും പറഞ്ഞ് അവിടെ തുടങ്ങുകയാണ്. രണ്ടാമത്തെ വാക്യം യഹോവ അരുളി ചെയ്യുന്നു. മൂന്നാമത്തെ വാക്യം യഹോവയുടെ വചനം കേൾപ്പി. നാല്, അത് കഴിഞ്ഞിട്ടാണ് അഞ്ചില് എന്ത് പറഞ്ഞത്? ഞാൻ അങ്ങനെ കൽപ്പിച്ചിട്ടില്ല, അരുളി ചെയ്തിട്ടില്ല, എന്റെ മനസ്സിൽ വന്നിട്ടുമില്ല. ഇവിടെ ഒരു അശേരയുമില്ല, വേറെ ആരുമില്ല. ഇത് വളരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് പരിപാടി.
ആ
അല്ല, അത്ര പറഞ്ഞാൽ മതിയല്ലോ. നമ്മൾ പിന്നെ അതിൽ അതിൽ കൂടുതലുണ്ടെങ്കിൽ ഷിബു പറയട്ടെ.
ഓക്കെ, ഇനി ഇനി മൈക്ക് ഇനി മൈക്ക് മ്യൂട്ട്, ഞാൻ പറയാം. ഇത് ബി സി അറുന്നൂറിലാണ് യിരെമ്യാവ് പ്രവചിക്കുന്നത്. ബി സി അറുന്നൂറിൽ. ഞാൻ പറഞ്ഞ സംഭവം ബി സി ആയിരത്തി അഞ്ഞൂറിലെയാ, തൊള്ളായിരം വർഷം മുമ്പത്തെ കാര്യം. എത്രയാണ്? ഏകദേശം ഒരു സഹസ്രാബ്ദം, നയൻ ഹൺഡ്രഡ് ഇയേഴ്സ്. അപ്പൊ നിങ്ങൾ ആരെ ഈ പൊട്ടന്മാരാക്കാൻ നോക്കുന്നത്? ഇത് പണ്ടൊക്കെ നടക്കുമായിരുന്നു. ഇത് ആരാരോട് എപ്പോൾ എന്തിന് എവിടെ വെച്ച് എങ്ങനെ എന്നൊക്കെയുള്ളത് നമ്മൾ പരിശോധിക്കും. അപ്പൊ യിരെമ്യാവ് ബി സി അറുന്നൂറിൽ നടത്തിയ ഒരു പുസ്തകത്തിലെ പ്രവചനമാണ് നിങ്ങൾ എടുക്കുന്നത്. ഞാൻ പറയുന്നത് ബി സി ആയിരത്തി അഞ്ഞൂറിൽ ഇസ്രായേൽ മക്കളെ കൊണ്ട് കടിഞ്ഞൂലുകളെ ഞാൻ അഗ്നിപ്രവേശം ചെയ്യിച്ചായിരുന്നു, ഞാൻ അവർക്ക് കൊള്ളരുതാത്ത ചട്ടം കൊടുത്തായിരുന്നു, ഞാൻ അവരെ ചതിച്ചതാണെന്ന് എസക്കിയേലിനോട് യഹോവ മനസ്സ് തുറക്കുന്ന വാക്യാണ് ഞാൻ എടുത്തത്. ഇവിടെ സംഭവിക്കുന്നത് ബാലിന് കടിഞ്ഞൂലുകളെ അഗ്നിപ്രവേശം ചെയ്യിക്കുന്നുണ്ട്. അതൊരു ജാതികളുടെ മറ്റ് ജാതികളുടെ നടപടിയെ ഇസ്രായേല് അനുകരിച്ചിട്ട് ഇങ്ങനെ ബാലിന്റെ പ്രീതി കിട്ടാൻ നടത്തുന്നുണ്ട്. അത് ഞാൻ കൽപ്പിച്ചിട്ടില്ല, അതെന്റെ മനസ്സിൽ വന്നിട്ട് പോലും ഇല്ലെന്ന് ബാലിന്റെ മാതാവായ അശേര അവരോട് പറയുകയാണ്. ബാലിനെ ആരാധിക്കാൻ വേണ്ടി നിങ്ങൾ രക്തബലി നടത്തണ്ട, കാരണം. അപ്പൊ അങ്ങനെ വരുമ്പോ ബാലാരാധന എൻഡോഴ്സ് ചെയ്തുകൊണ്ടാ വാക്യം വരുന്നത്. അല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ ബാലിന് ഇത് അത് ഞാൻ കൽപ്പിച്ചിട്ടില്ല. അപ്പം ഇയാൾ എന്ത് കൽപ്പിച്ച? ബാലിന് നരബലി നടത്തരുതെന്ന് നടത്തണമെന്ന് ഞാൻ കൽപ്പിച്ചിട്ടില്ല എന്നാണ്. അപ്പൊ യഹോവ ബാലിന്റെ ആരാധന എൻഡോഴ്സ് ചെയ്തെന്ന് വരും. അപ്പൊ അവിടെ ബാലിന്റെ ആരാധന എൻഡോഴ്സ് ചെയ്യുന്ന ഒരു എൻറ്റിറ്റിയുടെ വചനമാണ് നമ്മൾ ആ വായിച്ചത്. അത് ബാലിന്റെ അമ്മയായ അശേരയാണ് ഇസ്രായേൽ ഏലെന്ന് പറഞ്ഞ് ആരാധിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇസ്രായേലിൽ ഏലോഹിസ്റ്റുകളും യാഹിസ്റ്റുകളും എന്ന് രണ്ട് പ്രബല ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അശേരെ ആരാധിക്കുന്നവര് ഏലോഹിസ്റ്റുകളായിട്ടും യഹോവയെ ആരാധിക്കുന്നവർ യാഹിസ്റ്റുകളായിട്ടും. ഈ എലോഹിസ്റ്റുകളും യാഹിസ്റ്റുകളും തമ്മിൽ നിരന്തര യുദ്ധമായിരുന്നു. ഇതാണ് ഇസ്രായേലിന്റെ ചരിത്രം. അതാണ് അനുഗ്രഹങ്ങളും ശാപങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോണ്ടിരുന്നത്. ഇസ്രായേലിൽ വന്ന ക്ലാഷ് മുഴുവൻ അതാണ്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പിന്നീട് ബാബേൽ പ്രവാസം കഴിയുമ്പോൾ തങ്ങൾക്ക് ഈ ക്ലാഷ് നോ ലോങ്ങർ വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് എലോഹിസ്റ്റിനെ യാഹിസ്റ്റിനെ വിട്ടിട്ട് ജനറിക് ഗോഡിലേക്ക് ഇസ്രായേൽ മാറി. യഹോവയുടെ നാമം ഉപയോഗിക്കുന്നത് ബി സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ അവർ എന്നേക്കുമായി നിർത്തി. ബി സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ യഹോവയുടെ നാമം ഉപയോഗിച്ച് അനുഗ്രഹിക്കുന്നത് നിർത്തി, എല്ലാം നിർത്തി. ഇനി ഇത് സംശയമുണ്ടെങ്കിൽ ജൂവിഷ് എൻസൈക്ലോപീഡിയയിലും ബാബിലോണും തൽമൂദിൽ നിന്ന് ഞാൻ റെഫറൻസ് എടുത്തു തരാം അവർ നിർത്തിയെന്ന് പറയുന്നു. എന്നിട്ട് യേശുക്രിസ്തുവിന്റെ കാലം വരുമ്പോൾ അവർ ജനറിക് ഗോഡിനെ ആരാധിച്ചുകൊണ്ടിരുന്നേ. They didn't worship Asherah or Jehovah.
They stop that. അപ്പൊ അതാണ് നമ്മൾ വെയിറ്റ് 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 ഇവിടെ നിങ്ങൾ കാണുന്നത് ഞാൻ പറഞ്ഞ സംഭവം ഈ നിങ്ങൾ വായിച്ച വാക്യത്തെക്കാൾ തൊള്ളായിരം വർഷം മുമ്പുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ എടുത്ത വാക്യം അവിടെ ആപ്ലിക്കബിൾ അല്ല. നയൻ ഹൺഡ്രഡ് ഇയേഴ്സ് മുമ്പുള്ള സംഭവം.
അല്ല, എസക്കേൽ അവിടെ പ്രവർത്തിച്ചിരുന്ന എസക്കേലിന്റെ സമയം five ninety three B C ആണ്. യെരമ്യാവിന്റെ സിക്സ്, അതെ ഹൺഡ്രഡ് പെർസെന്റ്.
സഹോദര,
ഇപ്പൊ വേണമെങ്കിൽ ചെക്ക് ചെയ്തോ. ഈ ജെരമ്യാവിന്റെ അറുന്നൂറ്റി പതിനഞ്ച് അറുന്നൂറ്റി ഒമ്പത് ബി സി ആണ്. താങ്കൾ ആരെയാണ് ഈ പറ്റിക്കുന്നത്? എന്താണ് സഹോദര, വെറും പത്ത് വർഷത്തെ വ്യത്യാസമുള്ളൂ ഇവര് തമ്മിൽ. എന്താ ഈ പറയുന്നത്?
അല്ലല്ലല്ലല്ലല്ല, അങ്ങ അങ്ങനെയല്ല.
ആര് പറഞ്ഞു?
എസക്കിയേലിനോട് ശ്രദ്ധിക്ക്, എസക്കിയേൽ എസക്കിയേലിനോട് പറയുന്നത് പണ്ട് ഞാൻ അങ്ങനെ ചെയ്തു എന്നുള്ളൊരു കഥ എസക്കിയേലിനോട് പറയുന്നതാണ്.
ആ പറഞ്ഞേ എന്റെ സഹോദര. ആ വാക്യം സാജു ബ്രദർ തന്നെ അവിടെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു.
ആ വാക്യാണോ യെരമ്യാവിനോട് പറയുന്നത്? ആ
സാജു ബ്രദർ അവിടെ തന്നെ ക്ലിയർ ആയിട്ട് പറഞ്ഞില്ലേ? അതായത് അത് യഹോവ അവിടെ ചെയ്യിപ്പിച്ചെന്നുള്ള ഒന്നും ആ രീതിയിൽ ആക്കാനേ പറ്റത്തില്ല. അത് തന്നെ അവിടെ ക്ലിയർ
ആ അപ്പൊ അങ്ങനെ അങ്ങനെയാവുമ്പോ നിങ്ങൾ യഹോവ ബാലാരാധന
അല്ല ബ്രദർ? ഞാൻ
ഈ അല്ല,
എൻഡോഴ്സ് ചെയ്യുന്നു വരും. യഹോവ ബാലാ
അല്ല നമുക്ക് സാജു ബ്രദർ ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം.
ഇതിനകത്ത് ഈ ഇതിനകത്ത്